അസർബൈജാൻ അഗ്നിയുടെ നാട് എന്നറിയപ്പെടുന്ന ഈ രാജ്യത്തിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ സമ്പന്നമായ ഒരു ചരിത്രമുണ്ട്. പുരാതന കാലത്ത് കൊക്കേഷ്യൻ ആൽബേനിയ എന്നറിയപ്പെട്ടിരുന്ന ഈ രാജ്യം പേർഷ്യൻ, റോമൻ, അറബ്, മംഗോളിയൻ സാമ്രാജ്യങ്ങളുടെ അധീനതയിലായിരുന്നു. 7-ാം നൂറ്റാണ്ടിൽ ഇസ്ലാം വന്നപ്പോൾ തന്നെ രാജ്യത്തിന്റെ സംസ്കാരത്തിലും മതത്തിലും വലിയ സ്വാധീനം ചെലുത്തി. 18-ാം നൂറ്റാണ്ടിൽ പല ഖാനേറ്റുകളായി വിഭജിക്കപ്പെട്ട അസർബൈജാൻ പിന്നീട് റഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായി മാറി. 1918-ൽ അസർബൈജാൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് സ്ഥാപിതമായി. മുസ്ലിം ലോകത്തെ തന്നെ ആദ്യത്തെ ജനാധിപത്യ റിപ്പബ്ലിക്. 1920-ൽ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന അസർബൈജാൻ 1991-ൽ സോവിയറ്റ് യൂണിയൻ പിരിഞ്ഞതോടെ സ്വതന്ത്ര രാഷ്ട്രമായി മാറി. ഇന്ന് അസർബൈജാൻ സമ്പന്നമായ സംസ്കാരവും എണ്ണ വാതക സമ്പത്തും കൊണ്ടും കിഴക്കും പാശ്ചാത്യവും സംഗമിക്കുന്ന രാജ്യം എന്ന രീതിയിലും ലോകപ്രശസ്തമാണ്. നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ. നമ്മൾ രാവിലെ 2 മണിയാണ് സമയം. അപ്പോൾ നമ്മളിനി നേരെ ഇവിടെ നിന്ന് ഇനി അബുദാബി പോയിട്ട് അബുദാബിയിൽ വണ്ടി ഇട്ടിട്ട് നേരെ ഇവിടുന്ന് വിസ് എയറിലാണ് നമ്മളിനി ബാക്കുവിലേക്ക് പോണത്. രാവിലെ 6 മണിക്കാണ് ഫ്ലൈറ്റ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 മണിക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പോണ വഴിക്ക് നമുക്ക് പറയാം. ഡിസംബർ ടൈമിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ട്രാവലിങ് നടത്തുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിലുള്ള വിൻ്റർ ക്ലോത്ത്സ് ഒക്കെ നമ്മളിവിടുന്ന് വാങ്ങിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിപ്പോൾ പോണത്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ അബുദാബി എയർപോർട്ടിൽ എത്തിട്ടോ. അപ്പോൾ ഇനി നേരെ നമ്മൾ വിസയറിൻ്റെ അവിടെ ചെക്കിങ്ങിന് വേണ്ടി പോവാണ്. ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു എയർപോർട്ടാണ് ഈ സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ട്. വിസയറിന്റെ കൗണ്ടറിൽ വന്നേക്കാണ്. നമുക്ക് നേരെ വന്നിട്ട് ഒന്ന് ചെക്കിങ് ചെയ്യാം. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ടെർമിനൽ 2-ലാണ് കേട്ടോ. അപ്പം ദുബായിൽ നിന്ന് നേരെ ബാക്കുവിലേക്ക് പോകണം കേട്ടോ. ഒരു 7 ദിവസത്തെ ഒരു ട്രിപ്പിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എയർപോർട്ട് ടെർമിനൽ 2-ലാണ്. നമ്മളിങ്ങനെ നേരെ ഡ്യൂട്ടി ഫ്രീ കൂടെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ടെർമിനൽ 2-ൽ അങ്ങനെ അത്രയ്ക്ക് വലിയൊരു ഡ്യൂട്ടി ഫ്രീ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ ചെറിയൊരു ഡ്യൂട്ടി ഫ്രീ ആണ്. അതുപോലെ തന്നെ ഒരു ഡ്യൂട്ടി ഫ്രീയുടെ ഒരു BMW-ന്റെ ഒരു കാറ് വെച്ചിട്ടുണ്ട് പ്രൈസ്. എല്ലാവർക്കും സാൻഫാമിലി സ്റ്റോറീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ പോകുന്നത് ദുബായിൽ നിന്ന് നേരെ ബാക്കുവിലേക്കാണ് പോകുന്നത്. ദുബായിലാണ്. ദുബായിൽ നിന്ന് നേരെ ബാക്കുവിലേക്ക് പോകുന്നത്. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അസർബൈജാൻ ട്രിപ്പാണ് നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഇനി നേരെ അസർബൈജാനിലെ ബാക്കുവിൽ ചെന്നിട്ട് കാണാം. ടെർമിനൽ 2 വന്നിട്ട് ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാനുണ്ട്.
ഞങ്ങൾ രാവിലെ അബുദാബി പോയ ആൾക്കാരാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ ദുബായ് എയർപോർട്ടിൽ വന്ന് നിൽക്കുന്നത് കേട്ടോ. വൈകിട്ട് 6 മണിക്ക്. ഞങ്ങളുടെ രാവിലത്തെ ഫ്ലൈറ്റ് നമുക്ക് ക്യാൻസലായി. നമ്മുടെ എമിറേറ്റ്സ് ഐഡിയിൽ ഒരു വാലിഡിറ്റി പ്രോബ്ലം കൊണ്ട് ഒരു ക്യാൻസലായി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ദുബായിൽ നിന്ന് വീണ്ടും നമ്മൾ ടിക്കറ്റ് എടുത്ത് പോകുന്നത് കേട്ടോ.
ഹായ്.
അപ്പോൾ നമ്മളങ്ങനെ ഫൈനലി ദുബായിൽ നിന്ന് നേരെ ബാക്കുവിലേക്ക് പോകാൻ പോകണം. ഫ്ലൈ ദുബായിക്കാണ് ടിക്കറ്റ് എടുത്ത് നമ്മൾ പോകുന്നത്. 6:15-ന്റെ ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ ഇനി നേരെ ഇനി ബാക്കു പോയിട്ട് ബാക്കുവിലെ വിശേഷങ്ങൾ കാണാം. ഏകദേശം ഒരു 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അസർബൈജാൻ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. കാറ് റെന്റിന് എടുത്തിട്ട് ഒരു റോഡ് ട്രിപ്പായിട്ട് പോകാനുള്ളൊരു പരിപാടിയാണ്. ഒക്ടോബർ മാസം ഞങ്ങൾ ടിക്കറ്റ് എടുത്തു കേട്ടോ. അപ്പോൾ രണ്ടുപേർക്ക് ഞങ്ങൾക്ക് ഒരു 948 ദിർഹംസിന് ടിക്കറ്റ് കിട്ടിയതാണ്, റിട്ടേൺ ടിക്കറ്റ് അസർബൈജാൻ ബാക്കുവിൽ പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ ആയിരുന്നു ഫ്ലൈറ്റ് 6 മണിക്ക്. വിസ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം UAE റെസിഡൻസിന് അവിടെ ഓൺ അറൈവൽ വിസ അവൈലബിൾ ആണ് എന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ നമ്മൾ വിസ അവിടെ പോയിട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ വിഷ്വൽസ് ഒക്കെ എടുത്തിട്ട് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ വിസ എടുക്കാണ്ട് നമ്മൾ പോകാൻ തീരുമാനിച്ചത്. പക്ഷേ അങ്ങനെ പോയത് നമ്മൾ നല്ലൊരു പണി കിട്ടി. അവർ നമ്മുടെ എമിറേറ്റ്സ് ID ആണ് ചെക്ക് ചെയ്യണത്. അപ്പോൾ എമിറേറ്റ്സ് ഐഡിക്ക് മിനിമം നമുക്കൊരു 183 ഡേയ്സ് വാലിഡിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ നമ്മളെ അങ്ങോട്ടേക്ക് പോകാൻ അലൗഡ് ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ എമിറേറ്റ്സ് ID ഏകദേശം ഒരു 5 month 2 weeks മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് പോകാൻ അവർ അലൗഡ് ചെയ്തില്ല. ഇവളുടെ എമിറേറ്റ്സ് ID valid ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊക്കെ എന്ത് ചെയ്യുന്ന വെച്ചാൽ ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അവിടെ ഒരാൾ ഒറ്റയ്ക്ക് പോയാൽ നടക്കില്ല എന്ന് വെച്ചിട്ട്. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ അസർബൈജാനിലെ ആ സൈറ്റിൽ കയറി ഒരാൾക്ക് വിസ ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് വീണ്ടും നമ്മൾ ഫ്ലൈ ദുബായ് ടിക്കറ്റ് എടുത്തിട്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത് കേട്ടോ. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. അവിടെ പോയിട്ട് എങ്ങനെയാണ് നമ്മൾ ഓൺലൈനിൽ അല്ലാതെ ഡയറക്റ്റ് പോയിട്ട് ഓൺ അറൈവൽ എങ്ങനെയാണ് വിസ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള വീഡിയോസൊക്കെ നമുക്ക് ഇനി അവിടെ പോയി കാണാം.
നമ്മൾ വിചാരിച്ചത് ഓക്കെ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ വിസ ഓൺ അറൈവൽ രണ്ടുപേർക്ക് എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പൊ എയർപോർട്ടിൽ ചെന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം. അപ്പൊ അത് 180 ആയാ പോരാ, 183, ഈവൻ 1 ഡേ പോലും കുറവാണെങ്കിലും അവര് കടത്തി വിടില്ല. അപ്പൊ 183-ന് മേലെ ദിവസം നമ്മുടെ എമിറേറ്റ്സ് ഐഡിയിൽ എക്സ്പയറി ഡേറ്റ് അതിന് മേലെയാണെങ്കിൽ മാത്രമാണ് കടത്തി വിടുള്ളൂ എന്ന് മനസ്സിലായി. വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അബുദാബിയിലേക്ക് പോയതാണ് രാവിലെ 2 മണിക്ക് എണീറ്റിട്ട് വീട്ടിൽ പോയി വിസ അപ്ലൈ ചെയ്ത് പിന്നെ വേറെ ഫ്ലൈ ദുബായിൽ തന്നെ ടിക്കറ്റ് എടുത്ത് അങ്ങനെ ഇപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ് ഞങ്ങള് പോകാൻ വേണ്ടി.
ഓൺലൈനിൽ വിസ അപ്ലൈ ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ അതിൻ്റെ ഒരു സൈറ്റ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. എന്ന് വെച്ചാൽ നമ്മൾ അസർബൈജാൻ വിസ എന്ന് പറഞ്ഞ് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഒരു 2-3 സൈറ്റ് വരും കേട്ടോ. ആ സൈറ്റിൽ ചില സൈറ്റ് എന്ന് പറഞ്ഞാൽ തനി ഫേക്ക് സൈറ്റാണ്. അതിൽ ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം നോക്കിയപ്പോഴാണ് നമുക്ക് അതിൻ്റെ റോങ് ഇൻഫർമേഷൻ കിട്ടിയത് കേട്ടോ. $115 ഒരാൾക്ക് നോർമൽ വിസയ്ക്ക് ചാർജ് കാണിക്കണ്ടായിരുന്നത്. ഒറിജിനൽ അസർബൈജാൻ ഗവൺമെന്റിന്റെ സൈറ്റ് അല്ല, വേറൊരു സൈറ്റായിരുന്നു. ശരിക്കുള്ള സൈറ്റ് നമുക്ക് evisa.gov.az എന്ന് പറയുന്ന ഒരു സൈറ്റാണ്. അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വിസ അപ്ലൈ ചെയ്യണമെങ്കിൽ $26 ഒരാൾക്ക് നോർമൽ വിസ അപ്ലൈ ചെയ്യുമ്പോൾ. അതൊരു 3 ദിവസം 4 ദിവസം നമുക്ക് എടുക്കും. പിന്നെ നമുക്ക് എമർജൻസി ആയിട്ട് വിസ അപ്ലൈ ചെയ്യണമെങ്കിൽ ഞങ്ങൾ ചെയ്ത പോലെ $60 കൊടുക്കുകയാണെങ്കിൽ ഒരു 3 മണിക്കൂറിനുള്ളിൽ നമുക്ക് ആ വിസ എത്ര പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തിരക്ക് സീസൺ അല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ടിക്കറ്റ് കിട്ടി. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് അങ്ങനെ പോകാൻ സാധിച്ചു. അതേപോലെ ഓൺ അറൈവൽ വിസ ഉള്ള നമുക്ക് പോണ ആൾക്കാർ കൺഫേം ചെയ്യുക, പാസ്പോർട്ട് 6 മാസം വാലിഡിറ്റി ഉണ്ടോ, അതുപോലെ എമിറേറ്റ്സ് വാലിഡിറ്റി ഉണ്ടോ ചെക്ക് ചെയ്യുക. അതില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ മുന്നേ കൂട്ടി ഇതേപോലെ വിസ ഓൺലൈൻ അപ്ലൈ ചെയ്തിട്ട് പോകണം. അല്ലെങ്കിൽ അവർ എയർപോർട്ടിൽ നിന്ന് അവർ കടത്തി വിടില്ല, അങ്ങനത്തെ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി അസർബൈജാനിൽ പോയിട്ട് അവിടെയുള്ള അടിപൊളി കാഴ്ചകൾ കാണാം. 2 മണിക്കൂർ 42 മിനിറ്റാണ് കേട്ടോ എൻ്റെ ഒരു ജേണി വരുന്നത്. നമ്മളങ്ങനെ ദുബായിൽ നിന്ന് നേരെ ബാക്കുവിലേക്ക് പോകാൻ കേട്ടോ. ഫ്ലൈ ദുബായിലെ യാത്രയ്ക്ക് നല്ല അടിപൊളി യാത്രയായിരുന്നു. നല്ലൊരു ഫ്ലൈറ്റാണ്. അതേപോലെ അവർ നമുക്ക് ഫ്രീ ആയിട്ട് കോഫിയൊക്കെ തന്നിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളങ്ങനെ ബാക്കു ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. 6:15 അവിടെ വന്നത്. ഇപ്പൊ ഇവിടെ സമയം 9:15. അത്യാവശ്യം നല്ലൊരു എയർപോർട്ടാണ്. യാത്രയൊക്കെ സുഖമായിരുന്നു. ഫ്ലൈ ദുബായിലെ യാത്രയൊക്കെ നല്ല സൂപ്പറായിരുന്നു അല്ലേ?
ഫുഡും ചായയൊക്കെ കിട്ടി. ഫ്രീ ആയിട്ട്.
ചായ അതുപോലെ ഒരു ബിരിയാണിയൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടൊക്കെ തന്നു കേട്ടോ. അതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു. ആ ദുബായ് പോലെയൊക്കെ തന്നെയുള്ള ഒരു എയർപോർട്ടാണ്. ഫുള്ള് ഗ്ലാസ് ആണ് കേട്ടോ. എയറോ ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളിപ്പോ ബക്കു ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടോ. അപ്പൊ ഞാനിപ്പോ അവിടുന്ന് ഓൺലൈനിൽ വിസ എടുത്തിട്ടുണ്ടായിരുന്നു. അസർബൈജാൻ ബാക്കുവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെൽഫായിട്ട് വിസ എടുക്കാൻ പറ്റിയൊരു മെഷീനുകളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. കണ്ടോ, ഇവിടെ ഒരു പാസ്പോർട്ട് വെക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ക്രീനിൽ വന്നിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. വിസ എടുക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. $10 കേട്ടോ നമ്മൾ പേ ചെയ്യേണ്ടത് ഒരു വിസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു വിസയുടെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അസർബൈജാനിലെത്തി വിസ അടിച്ചിട്ട് വളരെ സിമ്പിൾ പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എമിറേറ്റ്സ് ID അവർ ചോദിക്കും, അവർ ചോദിച്ചാൽ അവർ ചെക്ക് ചെയ്യും. 6 മാസം മിനിമം വാലിഡ് വേണം, എന്നാൽ മാത്രമേ ഇവിടെ നമുക്ക് വിസ അവർ തരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് ഈ വിസ അപ്ലൈ ചെയ്ത് വരേണ്ടി വരും. വളരെ സിമ്പിളായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന അന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇതാണ് അസർബൈജാനിലെ വിസ കേട്ടോ. അവരൊരു വെറുതെ ഒരു സീലടിക്കുന്നുള്ള ഒരു മാസത്തെ വിസയാണുള്ളത്. ഈ കാണുന്നതാണ് എമിഗ്രേഷൻ കൗണ്ടറുകൾ. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴ്ത്തിക്ക് ഇറങ്ങാനുള്ള ഒരു വഴിയുണ്ട് കേട്ടോ. ഇതാണ് ഈ ഒരു എയർപോർട്ടിന്റെ ഒരു ഫുള്ള് വ്യൂ വരുന്നത്. കണ്ടോ? വലിയൊരു എയർപോർട്ടൊന്നുമല്ല, ചെറിയൊരു എയർപോർട്ടാണ്. ഇവിടെ അങ്ങനെ വൈകുന്നേരം ഫ്ലൈറ്റ് ആയിരുന്നത് ആരുമില്ല. അസർബൈജാനിക്ക് നമ്മളിങ്ങനെ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ ഫസ്റ്റ് ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ വൈകുന്നേരം ആയതുകൊണ്ട് ഇങ്ങനെ കാര്യമായിട്ട് ആൾക്കാരൊന്നുമില്ല. ഇവിടെ ഒരു മണി എക്സ്ചേഞ്ച് ഉണ്ട് കേട്ടോ, പ്രീമിയം ബാങ്ക്. ഇവിടെ ബാക്കു ടാക്സി ഓഫീസ്, ക്രിസ്മസിന്റെ കുറെ ഡെക്കറേഷനുകളുണ്ട്. മണി എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഒരു $100 മാത്രമാണ് നമ്മൾ മാറ്റിയത്. ഇവിടെ റേറ്റ് കുറവായിരിക്കും, എല്ലാ എയർപോർട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ $100 മാറിയ. ഇപ്പൊ നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇനിയിപ്പോ ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്തിട്ട് ഇനി ഹോട്ടൽ റൂമിൽ പോകണം, അവിടെ പേയ്മെന്റ് ചെയ്യണം. സിമ്മിന്റെ കാര്യം ഒന്ന് അന്വേഷിക്കാം കേട്ടോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. നമ്മൾ സിം എടുക്കാൻ പോകണം കേട്ടോ. നമ്മൾ പോകുന്നപ്പോൾ വൈകുന്നേരമായി, അതുകൊണ്ട് ഇനി സിമ്മില്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ പെട്ടു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് സിം എടുക്കാൻ പോവാണ്. അസർ സെൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സിമ്മാണ് എടുക്കാൻ പോണേ. അതിപ്പോ ഞങ്ങൾ നെറ്റിൽ കണ്ടപ്പോൾ അത്യാവശ്യം സ്ഥലങ്ങളിലൊക്കെ നല്ല റേഞ്ച് ഉള്ള ഒരു സിമ്മാന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ടൂറിസ്റ്റ് പാക്കേജ് എന്ന് പറയുന്നത് 39 മന്നത്താണ് കേട്ടോ. 30 GB data, 100 minute local and international SIM അത്രയാണ് കേട്ടോ ഉള്ളത്. SIM on ബാക്കുവിലെ ഹൈദർ അലയേവ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്.
2 minute activation.
രാത്രി 9:30 മണി. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ഇനി ഒരു ടാക്സി ബുക്ക് ചെയ്തിട്ട് ഹോട്ടൽ റൂമിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ബാക്കി limited use this one for bus.
2
ആ 2 മനാത്ത്. ഓക്കെ ഓക്കെ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തായാലും സെപ്പറേറ്റ് എടുക്കണം. പിന്നെ ഇവിടെ വന്നാൽ ബസ്സിനും മെട്രോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലുള്ള ഒരു കാർഡ് എടുക്കണം കേട്ടോ. അപ്പൊ അതിന്റെ ഒരു മെഷീനാണ്. ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ ഇവിടെ ഒരു മെഷീൻ ഉണ്ട് കേട്ടോ. AV2 bus കണ്ടോ, ബസ് ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു കാർഡ് എടുക്കാം. ഒറ്റ കാർഡ് മതി രണ്ടുപേർക്കായാലും. അപ്പൊ അതിൽ 2 മനാത്താണ് ഒരു കാർഡിന്റെ ചാർജ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 3 മനാത്തിൽ റീചാർജ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി നേരെ ബസ്സിൽ പോകാൻ പോവാണ്. അത് ബസ് അവിടെ വരെ പോവാം, അവിടെ വരെ നമുക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പിന്നെ എങ്ങനെയെങ്കിലും പോവാം. എന്നാൽ ഇവിടുന്ന് ടാക്സിയൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പൈസയാണ് പറയുന്നത്. ഒരു 39 മനാത്തൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇത് 2 മനാത്ത് അല്ലെങ്കിൽ ഒരു മനാത്തിനൊക്കെ നമുക്ക് അത്യാവശ്യം അതിന്റെ അടുത്തേക്ക് പോകാൻ പറ്റും. ഇവിടുത്തെ ഈ എയർപോർട്ട് ടാക്സികളുണ്ട്, ഭയങ്കര രസമാണ് കേട്ടോ. നോക്കി നമ്മുടെ യൂറോപ്യൻ രീതിയിലുള്ള ആ ഒരു വണ്ടികളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ബാക്കു ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഒരു ഫുൾ ഒരു വ്യൂ എന്ന് പറയുന്നത് ഫുള്ള് ഗ്ലാസ് ഇട്ടേണ ഒരു വലിയൊരു ടെർമിനലാണ് കേട്ടോ ഇത് കാണുന്നത്. അടിപൊളി. 1.30 മന്നത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ബസ്സുകൾ ഉണ്ടായിരിക്കും. 24/7 ആണ്. അതിന് എത്ര സമയം കഴിയുമ്പോൾ അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഇതിൽ പോയിട്ട് ബാക്കിയുള്ള സ്ഥലത്തേക്ക് നമുക്ക് എങ്ങനെയെങ്കിലും മെട്രോയ്ക്കോ ടാക്സിക്കോ എങ്ങനെയെങ്കിലും പോവാം. ബസ്സിലാണ് നമ്മളിപ്പോ വന്നത് കേട്ടോ. ഇതിപ്പോ ലാസ്റ്റ് സ്റ്റോപ്പാണ്. 28 മെയ് എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പിന്റെ അവിടെ നമ്മൾ ഇറങ്ങിട്ടാ. രാത്രി 11 മണിയാണ് ഇപ്പൊ ഇവിടെ. വേറെ കുറെ ബസ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ അടുത്തായിട്ടുള്ള നമുക്ക് ഇവിടുന്ന് ഇവിടെ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്. നമ്മൾ മെട്രോയിലാണ് നമ്മളിപ്പോ ഇനി പോണത്. ഒരു ബിൽഡിങ്ങിന്റെ ഒക്കെ ഒരു ആംബിയൻസ് ഉണ്ട്, നല്ല അടിപൊളി ഒരു ആംബിയൻസ് കേട്ടോ. ഇത് ന്യൂ സിറ്റിയാണ്. നമ്മളിനി ഓൾഡ് സിറ്റിയിലേക്ക് പോകണം. ഇതാണ് ഇതിന്റെ മെട്രോ സ്റ്റേഷൻ കേട്ടോ. ഇപ്പൊ നമ്മള് നേരെ അണ്ടർഗ്രൗണ്ട് മെട്രോന്റെ അവിടേക്ക് പോകണം കേട്ടോ. വലിയൊരു എക്സിലേറ്റർ ആണ് കാണുന്നത്. ബാക്കുവിൽ വന്നിട്ട് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നമ്മളെത്തി. അത് കഴിഞ്ഞ് അവിടെ സാധനങ്ങൾ വെച്ചിട്ട് നമ്മളിന്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ഇവിടെ രാത്രി 12 മണിയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു റെസ്റ്റോറന്റ് മാത്രമാണ് ഇപ്പൊ ഓപ്പൺ ആയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ പിസ്സ കഴിക്കാൻ വന്നേക്കാണ്. പിസ്സ മിസ്സ എന്ന് പറഞ്ഞൊരു ഷോപ്പാണ് കേട്ടോ അത്. ഇവിടെ നമ്മൾ പിസ്സ കഴിക്കാൻ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു റെസ്റ്റോറന്റ് ആണ് കേട്ടോ. അധികം പ്രൈസ് ഒന്നുമില്ല, 22 ദിർഹംസ് ആ റേഞ്ചിലൊക്കെ ഉള്ള ഒരു പിസ്സയാണ്. ഇതിപ്പോ നമ്മൾ റൂം എടുത്തത് ബാക്കു ഓൾഡ് സിറ്റിയിലാണ് എടുത്തതാണ്. അതുകൊണ്ട് ഈ ഓൾഡ് സിറ്റിയുടെ തൊട്ടടുത്തുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. രാവിലെ ഇവിടെ വാക്കിംഗ് ടൂറാണ്. ഇവിടെ അടുത്താണ് എല്ലാ സ്ഥലങ്ങളും തൊട്ടടുത്ത് തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വളരെ ഈസിയാണ്. അപ്പൊ നമുക്കിനി പിസ്സ കഴിച്ചിട്ട് കാണാം. അസർബൈജാൻ റോഡ് ട്രിപ്പിലെ ഫസ്റ്റത്തെ ദിവസമാണ്. അപ്പൊ ഇന്ന് നമ്മളിപ്പോ ദുബായിൽ നിന്ന് ബാക്കു വരെ എത്തണ കുറച്ച് കാഴ്ചകളാണ്, അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനി കൂടുതൽ നല്ല നല്ല കാഴ്ചകൾ ഇനി നാളെ മുതൽ നമുക്ക് കാണാം കേട്ടോ. പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനി നമുക്കിനി ഒരു അടുത്തൊരു എപ്പിസോഡിൽ കാണാം.